Sudeesh, നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞിരുന്നു, പാകിസ്ഥാൻ ഇതോടുകൂടി നിർത്തിയാൽ പാകിസ്ഥാന് നല്ലത്, ഇനി തുടങ്ങിയാൽ പാകിസ്ഥാൻ്റെ കാര്യം തീരുമാനമാകും എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിച്ചിരുന്നു. പാകിസ്ഥാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഡ്രോൺ അറ്റാക്കും മിസൈൽ അറ്റാക്കും നടത്തിയെന്നാണ് ഇന്ത്യൻ സൈന്യം, ആംഡ് ഫോഴ്സസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അതെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മിലിറ്ററിയോ ക്യാഷ് സിവിലിയൻസിനെ യാതൊരു രീതിക്കും ഉപദ്രവിക്കാതെയാണ് ഭീകരവാദ കേന്ദ്രങ്ങളിൽ ആക്രമിച്ചിരുന്നത്. തിരിച്ച് മിലിറ്ററി ആയിട്ട് ആക്ഷൻ, ഒരു മിലിറ്ററി ആക്ഷൻ പാകിസ്ഥാനായിട്ട് തുടങ്ങി വെച്ചു. അതിന് ആ പാകിസ്ഥാൻ മിലിറ്ററി ആയിട്ട് ഡ്രോൺ യൂസ് ചെയ്ത്, മിസൈൽ യൂസ് ചെയ്ത്, ഡ്രോൺ യൂസ് ചെയ്ത് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വന്നു.
ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെ ആക്ര
നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് അതിനെ ശക്തമായി പ്രതിരോധിച്ചു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് മിസൈൽ ഡ്രോണ് യൂസ് ചെയ്ത്, കാമിക്കാസെ ഡ്രോണുകളും മിസൈലുകളും ഒക്കെ യൂസ് ചെയ്ത് നമ്മൾ അങ്ങോട്ട് ആക്രമിച്ചു. നമ്മൾ ആക്രമിച്ചത് പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തെ ഇല്ലാതാക്കാനായിട്ട് മാക്സിമം തളർത്തുക എന്നുള്ളതായിരുന്നു. അതിന് സ്ട്രാറ്റജിക്കലായിട്ട് ഒരു ഉപയോഗമുണ്ട്. അതായത് ഇനി കരയുദ്ധം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ആർമി എവിടെയെങ്കിലും പോയി, നമ്മുടെ ഇൻഫൻട്രി എവിടെയെങ്കിലും പോയി പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവരാദ്യം വിളിക്കുന്നത് എയർ സ്ട്രൈക്ക് ആണ് വിളിക്കുന്നത്. ആ സമയത്ത് ഇത് വളരെ ഉപയോഗം ചെയ്യും. നമുക്ക് ഫ്രീ ആയിട്ട് പോയി എയർ സ്ട്രൈക്ക് നടത്തിയിട്ട് തിരിച്ചു വരാൻ പറ്റും. എച്ച് ക്യു നയനെ പല സ്ഥലത്തും കാമിക്കാസെ ഡ്രോൺ ചാവേർ ആക്രമണത്തിലൂടെ തകർത്തിട്ടുണ്ട്. ലാഹോറിൽ, കറാച്ചിയിൽ ഒക്കെ തകർത്തിട്ടുണ്ട്. അത് മാത്രമല്ല, കറാച്ചിയിൽ, ലാഹോറിലൊക്കെ ബാക്കി തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളും ആക്രമിച്ചിട്ടുണ്ട്. ഒത്തിരി ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് ഉറപ്പിക്കാവുന്ന രീതിക്ക് പുറത്തോട്ട് വരുന്നില്ല.
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കുറച്ചൊരു സൈലൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു സൗദി അറേബ്യയുടെ മന്ത്രി അവിടെ ഉള്ളത് കൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു.
അത് ഉറപ്പല്ലേ? കാരണം സൗദിയിൽ പോയിട്ട് പിച്ചെടുക്കുക എന്നുള്ളത് പാകിസ്ഥാൻ്റെ ഒരു ഒരു രീതിയാണ്. അപ്പോൾ അവിടെ
സൗദി അറേബ്യയുടെ മന്ത്രിയുള്ള സമയത്ത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്ത് തിരിച്ചൊരു അറ്റാക്ക് അങ്ങോട്ട് വന്നാൽ അതൊരു അതെ.
വലിയ പ്രശ്നമാവും, അത് വലിയ ഇന്റർ ഇന്റർനാഷണൽ പ്രശ്നമാവും അത്. അതുകൊണ്ട് പാകിസ്ഥാൻ നിർത്തിവെച്ചു. നമ്മളും അപ്പോൾ അതിനൊരു മാന്യത കൊടുക്കുന്നുണ്ട്. നമ്മളും സൗദിയുമായിട്ട് വളരെ അടുത്ത സൗഹൃദ ബന്ധമുള്ള ഒരു ഉവ്വ ഉവ്വ ഒരു മീഡിയ സൗ സൗദി ഒരു മീഡിയേഷന് ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണും കാണും.
അദ്ദേഹം ഇന്ത്യയിലും വന്നിരുന്നു നേരത്തെ, എസ് ജയശങ്കറുമായിട്ട്. ചിലപ്പോൾ ഉണ്ടാവും
കാരണം നല്ല തല്ല് കൊള്ളുന്നുണ്ട് പാകിസ്ഥാനെ. സൗദി വരുന്നു, ഈ ഡ്രോൺ അറ്റാക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെറിയൊരു ശമനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോലും ഉറിയിലും ബാക്കിയുള്ള സ്ഥലത്തും ചെറു ഇങ്ങോട്ട് വരുന്നുണ്ട്, ഷെല്ലാക്രമണങ്ങളുണ്ട്, പൂഞ്ചിൽ ഉണ്ട്.
ഷെല്ലാക്രമണം നടക്കുന്നുണ്ട്.
ഇന്നലെ പ്രസ് ബ്രീഫിങ്ങിനകത്ത് പറഞ്ഞിരിക്കുന്ന പതിനാറ് ജീവൻ പോയി. ഒരു ഗുരുദ്വാര ആക്രമിച്ചു, ഒരു കുറേ ജന ജീവിതത്തിൻ്റെ നടുക്കുള്ള ആൾക്കാർ ആൾക്കാരെ ആക്രമിച്ചു. പതിനാറ് ജീവൻ പോയി, ഒത്തിരി വീടുകൾ നഷ്ടമായിട്ടുണ്ട് അതിർത്തി ഗ്രാമങ്ങളിൽ. ഇങ്ങനെയുള്ള ഷെല്ലാക്രമണം ചെയ്യുമ്പോഴത്തേക്കും പാകിസ്ഥാൻ രണ്ട് രീതിക്കാണ് ഇത് ചെയ്യാറ്. ഒന്ന്, അതിർത്തിയിൽ നിന്ന് ആൾക്കാരെ നുഴഞ്ഞു കയറ്റക്കാരെ കയറ്റിവിടാൻ നേരത്തെ അതിൻ്റെ കവറായിട്ട് ചെയ്യാറുണ്ട്. അതല്ല, ഇങ്ങനെയുള്ള യുദ്ധസമയത്ത് ചെയ്യുന്നത് പാക് ഗ്രാ പാകിസ്ഥാൻ്റെ അധീനതയിലുള്ള കാശ്മീരിലെയും ബാക്കിയുള്ള സ്ഥലങ്ങളിലും ഗ്രാമങ്ങളുടെ നടുക്ക് കൊണ്ട് വെച്ചിട്ട് ഈ ഷെല്ലാക്രമണം അവിടെ നിന്ന് ചെയ്യും. ചെയ്യുമ്പോഴത്തേക്ക് ഈ ഷെൽ ഷെല്ലുകൾ വരുന്ന പോയിന്റ് ഏതാണെന്ന് നമ്മൾ കമ്പ്യൂട്ടർ വെച്ച് അപ്പോഴേ ഐഡൻറ്റിഫൈ ചെയ്യും. തിരിച്ച് അതേ കോർഡിനേറ്റിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ, കോർഡിനേറ്റ്സിലേക്ക് നമ്മൾ ഷെല്ലാക്രമണം നടത്തി കഴിഞ്ഞാൽ വീണ് പൊട്ടുന്നത് ഗ്രാമങ്ങളുടെ നടുക്കാണ്. അപ്പോൾ പിന്നെ പാകിസ്ഥാൻ അലമുറയിടാനായിട്ടൊരിതാവും, ഗർഭിണികൾ, സ്ത്രീകൾ, കുട്ടികൾ, ജനജീവിതം, സിവിലിയൻസ് എന്ന് പറഞ്ഞിട്ട്. അതിന് വേണ്ടിയിട്ട്, അങ്ങനെ കരയാൻ വേണ്ടിയിട്ട് തന്നെയാണ് പാകിസ്ഥാൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് തോക്കുകൾ കൊണ്ട്, ഹോവിറ്റ്സർ തോക്കുകളൊക്കെ കൊണ്ടുവച്ച് മോർട്ടാർ അവിടെ നിന്നൊക്കെ ചെയ്യുന്നത്.
ഇന്നലെ ഈ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ നുഴഞ്ഞുകയറ്റ ശ്രമം ബി എസ് എഫ് പരാജയപ്പെടുത്തിയിട്ടുണ്ട്.
പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത് രണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെ രണ്ട് രീതിക്കും പാകിസ്ഥാൻ ഈ ഷെല്ലാക്രമണം യൂസ് ചെയ്യുന്നതാണ്. മോർട്ടാറുകളും ഷെല്ലുകളും യൂസ് ചെയ്യുന്നത് ഇങ്ങനെ.
പാകിസ്ഥാൻ ഒരു പ്രധാന വെല്ലുവിളി നേരിടുന്നത്, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അങ്ങോട്ട് ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കാം, പാകിസ്ഥാൻ എന്താക്രമിക്കും?
പാകിസ്ഥാൻ ഇവിടുത്തെ സിവിലിയൻസിനെ ആക്രമിക്കും.
അല്ല, അതാ ചോദിച്ചാൽ അവർ നേരിടുന്നൊരു വെല്ലുവിളി നമ്മൾ കാണാതിരുന്നുകൂടാ.
അല്ല, അത് ശരിയാണ്.
കാര്യം ഇന്ത്യക്ക് നമ്മൾ ഭീകരകേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചതെന്ന് പറയാം. കാര്യം ആവശ്യത്തിന് ഭീകരകേന്ദ്രങ്ങൾ അവിടെയുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഡെസിഗ്നേറ്റഡ് ചെയ്യപ്പെട്ട ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ട തീവ്രവാദികൾ, ഭീകരവാദികളൊക്കെയുള്ള സ്ഥലമാണ്. അവരുടെ ആസ്ഥാനങ്ങളുണ്ട്. ഒരുപാട് രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ള, ഭീകരവാദികളായിട്ട് അംഗീകരിച്ചിട്ടുള്ള ആളുകളാണുള്ളത്. അവരുടെ ആസ്ഥാനങ്ങൾ നമുക്ക് അവിടെ അടിക്കാം. പക്ഷേ അവർക്കതിന് മറുപടി നൽകിയേ കഴിയുള്ളൂ. കാര്യം അവരുടെ സ്ഥലത്താണ് ആക്രമണം നടത്തുന്നത്.
അവര് അല്ല വായ പക്ഷെ
പക്ഷേ അവരെവിടെ, അവർക്ക് വേറെ വഴിയില്ല. അവർ ഒന്നുകിൽ സിവിലിയൻസിനെ ആക്രമിക്കണം, അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കണം. അവരിവിടെ ഏത് ഭീകരരെ ആക്രമിക്കും?
പക്ഷെ വായത്ത് വേറൊരു സംഗതി കണ്ടോ, ഇവര് ആരെ ആക്രമിക്കാനായിട്ട് ശ്രമിച്ചാലും ഇതൊന്നും നടക്കുന്നില്ല.
നടക്കുന്നില്ല. അതൊക്കെ അല്ല, നമ്മളൊരു ഭീകര കേന്ദ്രത്തിൻ്റെ ഒരു ധർമ്മസങ്കടമാണ് ഈ പറയുന്നത്.
അത് എങ്ങനെയാണേലും
കാര്യം മറ്റുള്ള രാഷ്ട്രങ്ങൾ, ഇപ്പം അമേരിക്ക ബിൻ ലാദൻ്റെ ആയിക്കോട്ടെ, മറ്റേത് കാര്യങ്ങളായിക്കോട്ടെ, പാകിസ്ഥാനിൽ കയറി ആണ് ആക്രമണം നടത്തുന്നത്. ബിൻ ലാദനെ കൊന്നതൊക്കെ പാകിസ്ഥാനിനകത്ത് വെച്ച് തന്നെയാണ്, അബോട്ടാബാദിൽ ചെയ്തു.
ശരി.
അവർക്ക് എന്ത് പറയാൻ കഴിയും?
അല്ല, അവര് തിരിച്ച് നമ്മുടെ സിവിലിയൻസിനെ ആക്രമിക്കുക, നമ്മുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കുക, അതെ, വേറെ വഴിയില്ല, വഴിയില്ല.
സ്വാഭാവികമായിട്ടും എക്സലേറ്റഡ് ടു വാർ.
പാവങ്ങളുടെ കഷ്ടപ്പാടൊന്ന് ആലോചിച്ച് നോക്കണേ. എവിടെ ആക്രമിക്കുമെന്ന് ചോദിച്ചാൽ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അവർ തിരിച്ച് സൈനിക കേന്ദ്രങ്ങളിലും സിവിലിയൻസിനെ ആക്രമിക്കും. സിവിലിയൻസിനെ ആക്രമിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇന്ത്യ ഇപ്പോൾ ഇത് ഹൈലൈറ്റ് ഇന്റർനാഷണലി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണലി ഹൈലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ത് നാണം, പാകിസ്ഥാൻ എന്ത് മാനം. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല, ഒരു അലങ്കാരം മാത്രമാണ്. അവരത് അങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത് എന്നും.
ഈ ഈ പറയുന്ന ഇതൊക്കെ നടക്കുമ്പോഴും നമ്മൾ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ നടക്കുന്ന ചില കാര്യങ്ങൾ കാണാതെ പോകരുത്. അതായത് say no to war, de escalate de escalate ആ അതെ, അതിനൊപ്പം തന്നെ ആ, യുദ്ധം ഒന്നിനും
De escalation. അത് അത് ആ ഡി എസ്കലേഷൻ്റെ കരച്ചിൽ കേൾക്കുന്നത് പാകിസ്ഥാനെ തല്ലുകൊള്ളുമ്പോൾ മാത്രമാണ്.
യുദ്ധം ഒന്നിനും പരിഹാരമല്ല.
ആ
അപ്പോൾ പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ സമൂഹം ഇപ്പോൾ കേരളത്തിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേർ അതായത് ഇന്ത്യയുടെ സൈനിക നീക്കത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഒരു വലിയ കാര്യമാണ്. അതായത് പല ബുദ്ധിജീവികളും എഴുതി മറിക്കുന്ന ജീവൻ യുദ്ധമൊരിക്കലും പരിഹാരമല്ല, യുദ്ധം കൊണ്ട് നഷ്ടങ്ങളേ ഉണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള പല നമ്മൾ നേരത്തെ സന്ദേശത്തിൽ പറഞ്ഞ പോലെ ശങ്കരാടിയുടെ താത്വിക അവലോകനങ്ങൾക്ക് അതേ പാർട്ടിയിൽ നിന്ന് തന്നെ നല്ല ശക്തമായ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ്?
പീഡയൊരു എറുമ്പിനും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ച ശ്രീനാരായണ ഗുരുദേവനാണ് നമുക്ക് അഹിംസയുടെ പാഠങ്ങൾ പറഞ്ഞു തന്നിരിക്കുന്നത്.
അതെ,
പക്ഷേ തല്ല് കൊണ്ട് കഴിഞ്ഞിട്ട് അതും കൊണ്ട് വീട്ടിൽ പോവുക എന്ന് പറയുന്നത് ഭീരുത്വമാണ്. തിരിച്ചടിക്കാൻ പ്രതികരിക്കാൻ പറ്റാതിരിക്കുന്നതിൻ്റെ ഭീരുത്വമാണ്. തിരിച്ച് പ്രതികരിച്ച് കഴിയുമ്പോൾ, തിരിച്ചടിച്ചു കഴിയുമ്പോൾ, കാരണം ഇതൊരു ശല്യമായിട്ട് കൂടി കൂടിയിട്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായി, കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് കൊല്ലമായിട്ടാണ് ഇതിന് മാത്രം ഭീകരാക്രമണങ്ങൾ വന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നിന്ന് മുതൽ, അന്ന് മുതൽ ഇങ്ങനെയുള്ള ഭീകരാക്രമണങ്ങൾ വന്നിരിക്കുന്നത്. അതിന് മുന്നേ മിലിറ്ററി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭീകരാക്രമണങ്ങൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലമായിട്ടാണ്. ഇന്ത്യ സാമം ദാനം ഭേദം ദണ്ഡം എല്ലാം നോക്കി. ഇതിപ്പോൾ ദണ്ഡത്തിൻ്റെ ഏറ്റവും കൂടിയ ലെവലിലേക്കാണ് പോകുന്നത്. അപ്പോഴാണ് ഈ ഡി എസ്കലേറ്റ് ഡി എസ്കലേറ്റ് യുദ്ധമൊന്നിനും പരിഹാരമല്ല എന്ന് പറയുന്നത്. അത് ഭീരുത്വമാണ് ആ പറയുന്നത്, ഭീരുത്വമാണ്. പിന്നെ അജണ്ടയും ഇതിൻ്റെ അത് കുറേ പേർക്ക് പേടിയായിട്ടാണ് ഈ ഭീരുത്വമായിട്ടാണ് പറയുന്നത് ഡി എസ്കലേറ്റ് എന്ന് പറയുന്നത്. കുറേ പേർക്ക് അജണ്ട ഉണ്ടായിട്ടാണ്, കൃത്യമായ അജണ്ട ഉണ്ടായിട്ടാണ് പറയുന്നത്.
അതിൽ അതെ ഇത് ഇതിൽ വലിയൊരു വലിയൊരു വൈരുദ്ധ്യാത്മക അതയുണ്ട്. അതങ്ങനെയാണല്ലോ അതിന് പറയേണ്ടത്. കാര്യം കേരളം പോലുള്ള സ്ഥലത്തിരുന്നിട്ട്, അതായത് ഇവിടെ നമ്മുടെ പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ മുറ്റത്ത് നിങ്ങളുടെ മുറിയിൽ മിസൈൽ വീഴുമ്പോൾ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ നിങ്ങളുടെ യുദ്ധത്തിനായിട്ടുള്ള ഇതൊക്കെ അന്നാണ് യുദ്ധക്കൊതി എന്നൊക്കെ പറയുന്നത്.
കൊതി, യുദ്ധക്കൊതി.
പക്ഷേ വലിയൊരു കാര്യമുള്ളത്, കാര്യം കേരളമെന്ന് പറയുന്ന സ്ഥലം പലപ്പോഴും യുദ്ധങ്ങൾ നേരിടേണ്ടി വരാത്തൊരു സ്ഥലമാണ്. നമ്മുടെ മുറ്റത്തൊന്നും അങ്ങനെ മിസൈലുകളൊന്നും വീണിട്ടില്ല. പക്ഷേ മിസൈലുകൾ വീഴുന്ന സ്ഥലങ്ങളാണ് ഗുജറാത്ത്, പഞ്ചാബ്, അങ്ങനെയുള്ള അതിർത്തി പ്രദേശങ്ങൾ. അവിടെയൊന്നും ആളുകൾക്ക് ഈ മിസൈൽ വന്ന് വീഴുന്നത് കൊണ്ട് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അവർ അവർ പറയുന്നത്, ഇപ്പോൾ ഇന്നലെ തന്നെ ഒരാളോട് കേരളത്തിലെ മാധ്യമങ്ങൾ സംസാരിക്കുകയായിരുന്നു, നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, ഷെല്ലാക്രമണം വരുന്നുണ്ട്, പാകിസ്ഥാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ മാറ്റിപ്പാർത് ഇടയ്ക്ക് സംഭവിക്കുന്നതാണ്. പക്ഷേ അവരെ മാറ്റിപ്പാർപ്പിച്ചതിന് ശേഷം ഞാൻ എൻ്റെ ട്രാക്ടറുമായിട്ട് തിരിച്ചു വരും.
ഇന്ത്യൻ സൈന്യത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ
ആവശ്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കാനായിട്ട്.
അവരെ സഹായിക്കാം.
അങ്ങനെയാണ് ഈ കേരളത്തിൽ യുദ്ധം വന്നിട്ടില്ല എന്നുള്ളതിന് ഒരു ഒരേ ഒരു കാരണമേ ഉള്ളൂ, തൊട്ടപ്പുറത്ത് കടലാണ്, വേറൊരു ഇന്റർനാഷണൽ ബോർഡർ ഇല്ല.
അതെ,
ആ പക്ഷേ എന്നാൽ പോലും എന്നിട്ട് പോലും പാകിസ്ഥാൻ വെല്ലിംഗ്ടൺ ഐലൻഡിൽ കൊണ്ട് ബോംബിട്ട ഒരു ചരിത്രം ഓൾറെഡി ഉണ്ട് നമുക്ക്.
ഉണ്ട്. പക്ഷെ അത് പൊട്ടിയില്ല.
അത് പൊട്ടിയില്ല, അത് വേറെ കാര്യം, പാകിസ്ഥാനാണ് പൊട്ടിയിടുന്നത്. പക്ഷെ എന്നാൽ പോലും അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നത് അവന്തിപുര മുതൽ ഭുജ് വരെ, അതായത് വടക്ക് പടിഞ്ഞാറെ അതിർത്തി ഒരു വര വരച്ചാൽ അങ്ങ് ജമ്മു കാശ്മീരിൻ്റെ മുകളിൽ നിന്ന് പഞ്ചാ പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്തിൻ്റെ ബോർഡർ വരെ ഒരു വര വരച്ച പോലെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് കൊടുമ്പിരി കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പാകിസ്ഥാൻ ഇവിടെ കേരളത്തിൽ കൊണ്ട് ഇട്ടില്ല, ബോംബ് കൊണ്ട് വന്നു കൂടായികയില്ല.
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് ഇരിക്കുന്നത് ഈ ഒരു നിരയിലാണ്. ഈ ഒരു നിരയിലാണ് പാകിസ്ഥാൻ മിസൈൽ അയക്കാനും ഡ്രോൺ അയക്കാനും ഒക്കെ നോക്കുന്നത്. ഇപ്പുറത്തോട്ട് വന്നിട്ടില്ല. ബോംബെ, ഗോവ വഴി നേരെ താഴോട്ട് പോരാ.
അല്ലെങ്കിൽ തന്നെ ഇത് കുറച്ച് കാലം നേരത്തെ സുധീഷ് പറഞ്ഞ പോലെ കുറേ കാലമായി ഈ പറയുന്ന അത് തുടങ്ങിയിട്ട്.
ശല്യം തുടങ്ങിയിട്ട്
കാര്യം ശരിയാണ്, നമ്മൾക്കിപ്പോൾ രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം അത്രയും ഭീകരമായ ഒരു ആക്രമണം ഉണ്ടായിട്ട് ഇന്ത്യ പ്രതികരിച്ചില്ല.
അവര് തരമാക്കി എടുത്തില്ലേ? ഇന്ത്യ പ്രതികരിച്ചില്ല.
അതെ,
ഇന്ത്യ അതുകൊണ്ട് ഇന്റർനാഷണലി മാക്സിമം ഡിപ്ലോമസി വഴി മാക്സിമം ഒരു ഇതുണ്ടാക്കാൻ നോക്കി, അമേരിക്കയുടെ സഹായം തേടി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഫുൾ തെളിവുകൾ എടുത്തുകൊണ്ട് പാകിസ്ഥാന് കൊണ്ട് കൊടുത്തു. പാകിസ്ഥാനിലെ കോടതി അതെല്ലാം വായിച്ചു നോക്കിയിട്ട് പറയും നല്ല ലിറ്ററേച്ചറാണ് എന്ന് പറഞ്ഞിട്ട് അവരത് ചവിട്ടി വിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, ഇത് ഉറി ആക്രമണം, പഹൽഗാം, ഇത് പത്താങ്കോട്ട്, എല്ലാത്തിൻ്റെയും സമയത്ത് പഹൽഗാം ഒഴിച്ച്, പഹൽഗാം ഏറ്റവും അവസാനത്താണ്, ഇത് ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും കാര്യത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ ക്ഷണിച്ചിട്ടുണ്ട്, വരൂ നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം, ജോയിൻ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം.
പത്താൻകോട്ട്
പാകിസ്ഥാൻ വന്നിട്ടില്ല. തെളിവ് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ ആ തെളിവ് സ്വീകരിക്കില്ല. പിന്നെ എന്ത് ചെയ്യണം? ഇപ്പോൾ രണ്ടടി കിട്ടി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറയുന്നുണ്ട് നമുക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. വേണ്ട വേണ്ട, നാള് കുറേ ആയല്ലോ നിന്റെ പുറകെ നടക്കാന്ന് പറഞ്ഞിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ജോയിൻ്റ് ആയിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അന്ന് പറ്റില്ലായിരുന്നു. പിന്നെ ഇപ്പം എന്തിന്? രണ്ടെണ്ണം കൊണ്ടപ്പോഴല്ലേ ആ ബുദ്ധി വന്നത്. ഇതാ പറഞ്ഞത്, അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പിയും ചെയ്യും. സി, അതിൻ്റെ അകത്ത് ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പെഹൽഗാം ആക്രമണം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ദേശ ദേശവ്യാപകമായിട്ട് അതൊരു വലിയൊരു വേദനയായിട്ട് എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഉണ്ടായ ഒരു വലിയൊരു വേദനയായിരുന്നു.
തീർച്ചയായിട്ടും
ആ ഒരു വേദനയിൽ ഒട്ടും ഒട്ടും ഒരു തരത്തിലും എന്താ പറയുക സഹിക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നില്ല ആ ചെയ്തത്.
ഒട്ടും നീതീകരിക്കാനാവുന്നതായിരുന്നില്ല.
ആ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല വിഷമം ഉണ്ടായി. ആ വിഷമം ഫ്രസ്ട്രേഷനായി പലർക്കും. അങ്ങനെയാണ് പാകിസ്ഥാനെ അടിക്കണം, പാകിസ്ഥാനോട് മിലിറ്ററി ആക്ഷൻ ഉണ്ടായിരിക്കണം, kinetic action, kinetic military action എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്. അത് ഈ ചാനലുകൾ എക്കോ ചെയ്തു, യാതൊരു സംശയമില്ല ആ ഒരു വേദന. അങ്ങനെ വന്ന സിറ്റുവേഷനിലാണ് ഇന്ത്യ ഭീകരവാദ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത്. അത് രാജ്യത്തെ ജനങ്ങൾക്കൊരു വലിയ മൊറാൽ ബൂസ്റ്ററായിരുന്നു. ഈ ഡിസിൻഫർമേഷൻ ക്യാമ്പയിൻ കൊണ്ട് ഈ ബോട്ടുകൾ തകർക്കാൻ ശ്രമിക്കുന്നത് ഈ മൊറാലാണ്, രാജ്യത്തെ ജനങ്ങളുടെ മൊറാലാണ്. പിന്നെ കുറെ സ്ഥാപിത താൽക്ക സ്ഥാപിത താല്പര്യക്കാർക്കും ഈ ഇതേ ആവശ്യമുണ്ട്.
അല്ല, ഈ ടി ആർ പി അതെ അല്ല, ഈ
ഇന്ത്യൻ ജനതയുടെ മൊറാല് തകർക്കുക, അവര് എന്താ പറയുക, സന്തോഷത്തോട് പോയിട്ട് ഈ യുദ്ധത്തെ വരവേറ്റ ആൾക്കാരെ കൊണ്ട് പേടിപ്പിക്കുക, അവരെ കുറ്റബോധത്തിലാക്കുക, ഗിൽറ്റ് ട്രാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി. അതായത് മനുഷ്യത്വവും പൂമ്പാറ്റകളെ സ്നേഹിച്ച ഭീകരവാദികളുടെ കഥ പറഞ്ഞ് അത് ഗിൽറ്റ് ട്രാപ്പിംഗ് ആണ്. അത് മനുഷ്യർക്ക് അത് കേട്ട് കഴിയുമ്പോൾ കുറ്റബോധം തോന്നണം, അതിനു വേണ്ടിയിട്ടുള്ള എഴുത്തുകളാണത്. അത് ആ എഴുതുന്നവർ ഭാരതത്തിൻ്റെ കൂട്ടുകാരല്ല, ഭാരതത്തിൻ്റെ പൗരന്മാരാണെന്ന് പോലും ഞാൻ കണക്കാക്കില്ല.
ഈ അടുപ്പുകൂട്ടി ചർച്ചകളുമൊക്കെ നടക്കുന്നുണ്ട്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഇത് യുദ്ധം കൊണ്ട് വല്ല കാര്യമുണ്ടോ മക്കളെ, യുദ്ധം കൊണ്ട് നമുക്ക് നഷ്ടമല്ലേ ഉള്ളൂ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചർച്ചകൾ നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന മാധ്യമങ്ങളിലൊക്കെ അടുപ്പുകൂട്ടി ചർച്ചകൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്നു പാകിസ്ഥാൻ ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല എന്ന് തോന്നുന്നു. കാര്യം
പാകിസ്ഥാൻ ഇനി കടം മേടിക്കാനായിട്ട് ആരുമില്ലാത്തൊരവസ്ഥയിലാണ് പാകിസ്ഥാൻ നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യ കയറി തല്ലിയിട്ട് ആ രാജ്യം ഡിസിൻറ്റഗ്രേറ്റ് ആക്കിയാൽ ലോണൊന്നും തിരിച്ചടക്കണ്ട, I M എഫിൻ്റെ ഉൾപ്പെടെ.
അത് നല്ലൊരു ഓപ്ഷനാണ്, അത് നല്ലൊരു ഓപ്ഷനാണ്.
അത് ആ ഇനിയിപ്പോൾ പൈസ എടുത്ത് തിരിച്ചടക്കണ്ടല്ലോ. അങ്ങനെ രാജ്യം ഉണ്ടെങ്കിലല്ലേ പൈസ തിരിച്ചു ചോദിക്കുള്ളൂ. പിന്നെ അടുപ്പൂട്ടി ചർച്ചകളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് സ്ഥാപിതമായ താല്പര്യം ഉള്ളത് കൊണ്ടാണല്ലോ ഇവരിങ്ങനെ പറയുന്നത്. ഭാരതത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്, ഭാരതത്തിലെ ജനങ്ങൾക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്. ദേശത്തിനെതിരെയും ജനങ്ങൾക്കെതിരെയും അവരുടെ മൊറാല് തകർക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ നടത്തുന്നത്. അപ്പോൾ പിന്നെ അത് സഹി വെച്ച് പൊറപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. എന്തിനാണ് പ്രത്യേകിച്ചും ഇങ്ങനൊരു യുദ്ധ സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല, വാർ എമർജൻസി നമ്മൾ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ ഭാരതം. എന്നാൽ പോലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ വാർ എമർജൻസി പ്രഖ്യാപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രോട്ടോക്കോളുകൾ നിലവിൽ വരും.
പക്ഷേ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അത് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ആ ഔചിത്യം കാണിച്ചുകൂടെ എന്നുള്ളതാണ് ഇവർക്ക്.
ഈ ഇനിയൊരു എന്തായിരിക്കും സാഹചര്യം? ഇനി എസ്കലേഷൻ ഉണ്ടാവുമോ?
തീർച്ചയായിട്ടും എസ്കലേഷൻ ഉണ്ടാവും. ഇനിയിപ്പോൾ there is no turning back. ഭാരതത്തിനാണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും ശരി, there is no turning back. ഇനി ആര് പിന്തിരിഞ്ഞാലും അവർ എന്താ പറയുക, നാണം കെടും, ചെയ്യില്ല. ഇനിയിപ്പോൾ ഓൾ ഔട്ട് വാറാണ്. ഓൾ ഔട്ട് വാറാണെന്ന് മാത്രമല്ല, ബലോച്ച് ജനത അവിടെ പല സ്ഥലങ്ങളിലും പാകിസ്ഥാൻ്റെ കൊടികൾ മാറ്റി അവരുടേതായിട്ടുള്ള കൊടികൾ വെച്ചു. ക്വറ്റ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു കേട്ടു, അറിയില്ല. അങ്ങനെ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ വീഡിയോകൾ കണ്ടിരുന്നു, പാകിസ്ഥാൻ്റെ കൊടികളൊക്കെ മാറ്റി അവർ ഇത് അവരുടെ ബലോച്ചിൻ്റെ കൊടി പറപ്പിക്കുന്നു. അതുപോലെ തന്നെ പാകിസ്ഥാൻ റേഞ്ചർമാരെ I E D വെച്ച് തകർക്കുന്നതിൻ്റെ അങ്ങനെ കുറേ
രണ്ട് വ്യോമസേനാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഇന്നലെ.
ഉവ്വ് ഉവ്വ് ധാരാളം ഇത് വരുന്നുണ്ട് ബലോച്ചിൻ്റെ. കാരണം നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞപ്പോഴേ പറഞ്ഞതാണ്, പാകിസ്ഥാൻ ഒരു വാറിലേക്ക് പോയി കഴിഞ്ഞാൽ ബലോച്ച് ജനതയെ അടിച്ചമർത്താനായിട്ട് പിന്നെ പട്ടാളക്കാരില്ലാത്ത അവസ്ഥ വരും. അവർ ഉയർത്തെഴുന്നേൽക്കും. അവർ ഓൾ ഔട്ട് വാറായിരിക്കും ഇനി അങ്ങോട്ട്. അവർ ഓൾറെഡി ഒരു സൈഡിൽ നിന്ന് പാകിസ്ഥാനോട് യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇപ്പോഴും നമ്മുടെ ചൈന ഒന്നും പറയുന്നില്ല, അനങ്ങുന്നില്ല.
ചൈന മിണ്ടുന്നില്ല. ഈ കുഴി കൊണ്ട് തള്ളിയിട്ടത് ചൈനയല്ലേ പാകിസ്ഥാനെ? മിണ്ടുന്നില്ല. പൈസയും കൊടുക്കുന്നില്ല, ആയുധവും കൊടുക്കുന്നില്ല. കൊടുത്ത ആയുധം വർക്ക് ചെയ്യുന്നുമില്ല. പിന്നെ ഇപ്പൊ ഈ പെട്ടു എന്ന് പറഞ്ഞാൽ പോരെ, ചൈന എന്തോന്ന് പറയും, മുഖം കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. എച്ച് ക്യു നയൻ കൊടുത്തു, ആ സാധനം മുഴുവൻ മറ്റേ കാമിക്കാസെ ഡ്രോണോ ഒന്നും വെച്ചിട്ട് ഒന്നും പിടിക്കാണ്ട് ആ ഡ്രോൺ തന്നെ പോയി ആ എച്ച് ക്യു നയനെയൊക്കെ അടിച്ച് ദൂരെ കളഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും എസ്കലേഷൻ ഉണ്ടാകും കാര്യമായി തന്നെ. അപ്പോൾ അതൊരു കരയുദ്ധത്തിലേക്ക് മാറുമോ?
തീർച്ചയായിട്ടും എസ്കലേഷൻ ഉണ്ടാവും, കരയുദ്ധത്തിലേക്ക് മാറുമെന്ന് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പാകിസ്ഥാൻ കോട്ട്ലി ജില്ലയിൽ സൈനിക ടാങ്കും ബോഫോഴ്സ് ഹവിറ്റ്സർ തോക്കുകളും ഒക്കെ ആയിട്ട് വരുന്ന വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഓൾറെഡി അതിന് റെഡിയാണ്. ഭാരതം എപ്പോഴേ റെഡിയാണ്. We are ready. കരയുദ്ധം ഓൾറെഡി ഉണ്ട്, അത് വളരെ ആസന്നമാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു ഈ സി നിങ്ങളുടെ ആ ഒരു പാറ്റേൺ നോക്കാനായിട്ട് നമ്മൾ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഏറ്റവും ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഇവിടെ നിപ്പുണ്ട്. അവർക്കൊരു എയർ സ്ട്രൈക്ക് നടത്താൻ പറ്റില്ല. അവർക്ക് ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്നത് ബ്ലൈൻഡായിട്ട് കയറി ഇങ്ങ് പോ ടാങ്കും കൊണ്ട് കയറി ഇങ്ങ് പോരാനേ പറ്റുള്ളൂ. ആർമഡ് അവരുടെ ആർമഡ് ഡിവിഷൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച വന്നതാണ്. അത് ഓൾറെഡി മൂവ് ചെയ്ത് തുടങ്ങി, നമ്മൾ അടിക്കുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി അത് നേരത്തെ മൂവ് ചെയ്ത് തുടങ്ങിയതായിരുന്നു.
നാവികസേനയും കൊണ്ട് വരാൻ കഴിയില്ല,
നാവികസേനയ്ക്ക് അനങ്ങാൻ പറ്റില്ല, പൂട്ടി വെച്ചേക്കാണ്.
വ്യോമസേന എത്തില്ല, വ്യോമസേനയ്ക്ക് വരാൻ പാടാണ്.
ഇല്ല, സി
വ്യോമസേന വരും, പക്ഷേ വ്യോമപ്രതിരോധം ശക്തമാണ് നമ്മുടെ.
നമ്മുടെ വ്യോമ പ്രതിരോധം ശക്തമാണ്. അത് എഫ് സിക്സ്റ്റീൻ ആയാലും എഫ് തേർട്ടി ഫൈവ് ആണെങ്കിലും ശരി നമ്മൾ അടിച്ചിടും.
അതാ അതായത് അപ്പോൾ പിന്നെ കരയുദ്ധം മാത്രമേ പാകിസ്ഥാനിന് മുന്നിൽ നിലവിൽ.
കരയുദ്ധം കരയുദ്ധം മാത്രമേ പാകിസ്ഥാന്റെ മുന്നിലൊരു ഓപ്ഷൻ ഉള്ളൂ എന്ന് മാത്രമല്ല, കരയുദ്ധം എന്ന് പറഞ്ഞിട്ട് ടാങ്കും കൊണ്ട് ഇങ്ങോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ അതിനൊരു ബാക്കപ്പായിട്ട് എയർ സപ്പോർട്ട് പോലും പറ്റില്ല. അതിൻ്റെ ഒരു ബാക്കപ്പായിട്ട് എയർ സപ്പോർട്ട് പറ്റില്ല. അത് സൂയിസൈഡലാണ്. ഒരു രാജ്യവും ചെയ്യാത്തൊരു പരിപാടിയാണിത്.
ഇന്ത്യ പോലൊരു പരമാധികാര രാജ്യത്തിന് ഇതൊരിക്കലും സാധ്യമല്ല. എല്ലാ കാലവും ഈ പറയുന്ന ഭീകരതയെ ഇങ്ങനെ നേരിട്ടുകൊണ്ടിരിക്കുക, സ്വന്തം ജനങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, സ്വന്തം സൈനികരെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക, ആളും അർത്ഥവുമൊക്കെ നഷ്ടപ്പെടുകയാണ്. അതും അതിർത്തി കടന്നു വന്ന ഭീകരവാദത്തിന്. എന്നിട്ട് അത് ചെയ്തിട്ട് അവിടെ ഒരു രാഷ്ട്രം ഇങ്ങനെ നിലനിന്ന് പോവുകയാണ്. എല്ലാ ഒരു ടെറർ ഫാക്ടറി ആയിട്ട് ഇങ്ങനെ വിരിച്ച് അട അടവെച്ച് വിരിയിച്ചിറക്കുകയാണ് ഭീകരരെ ഇന്ത്യയിലേക്ക്. ഇനി ഇത് ഒരു പരിധി കൂടുതൽ സഹിക്കാൻ ഇന്ത്യക്ക് സാധ്യമല്ല.
സാധ്യമല്ല. നമുക്ക് വേണ്ടത് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം. നമുക്ക് യുദ്ധവും വേണ്ട, ഒന്നും വേണ്ട. സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ സമ്മതിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലുള്ള അവസാന വഴിയാണ് ഈ യുദ്ധം. നമുക്ക് സമാധാനമായിട്ട് ജീവിച്ചാൽ മാത്രം മതി. നമ്മുടെ സമാധാനം തകർക്കാനായിട്ട് ഒരു തെമ്മാടി രാഷ്ട്രത്തെയും ഇനിയും സമ്മതിച്ചു കൂടാ. നഷ്ടമുണ്ടാവും, പൈസ നഷ്ടമുണ്ടാകും, യാതൊരു സംശയവുമില്ല. വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടാതെ പൈസ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, നമുക്കുണ്ടാകാം. വിലപ്പെട്ട ജീവനുകൾ പോവാതെ ഇരുന്നുവെച്ചാൽ മാത്രം മതി. നമുക്ക് ജീവിക്കണം, സമാധാനമായിട്ട് ജീവിക്കണം, അത് മതി.